ഹായ് ഗൈസ്, ഞാനിന്നൊരു വീഡിയോയിൽ വരാൻ കാരണം ഞാനിന്ന് കോയമ്പത്തൂരിൽ നിന്ന് നിലമ്പൂർ ഭാഗത്തേക്ക് ലോഡ് ഏറ്റ് പോവാം. ആ പോകുന്ന സമയത്ത് നമ്മളെ മുന്നിൽ കൂടി പാസ് ചെയ്ത് പോയി. എൻ്റെ ലോറി വരെ വളരെ സ്ലോ ആയിട്ടാണ് പോണത്. എൻ്റെ മുന്നിൽ ഹൈ സ്പീഡിൽ പോയൊരു വണ്ടിയുണ്ട്. പണ്ടത്തെ കാലത്ത് ആളുകൾ ഉപയോഗിച്ചിരുന്ന കാളവണ്ടി.
ഇപ്പൊ ഈ കാളവണ്ടി പോകുന്നത് മണ്ണാർക്കാട് ഭാഗത്തേക്കാണ്. ഞാനും ആ ഭാഗത്തേക്ക് തന്നെ പോകുന്നത്. ഇത് സ്ഥിരമുള്ള കാഴ്ചയാണ് കേട്ടോ. ഇവരെ യാത്ര വെറും കാളവണ്ടിയാണ്. പണ്ടത്തെ കാലത്ത് ആളുകളൊക്കെ കാളവണ്ടിയിൽ യാത്ര ചെയ്തെന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു അനുഭവം തന്നെയാണ് ഈ കണ്ടുവരുന്നത്. കണ്ടില്ലേ, എന്താണ് രസം. ഡീസൽ അടിക്കണ്ട, ഏ ടയർ തേയ്മാനല്ല, എഞ്ചിൻ തേയ്മാനല്ല, എഞ്ചിൻ പണി എടുക്കണ്ട, ഒന്നും എടുക്കണ്ട. നല്ല സൂപ്പറായിട്ട് യാത്ര ചെയ്യാ കാളവണ്ടിയിലെ യാത്ര. അപ്പൊ പണ്ടത്തെ കാലത്തിലെ ആളുകളൊക്കെ യാത്ര ചെയ്തത് അതൊന്ന് യാഥാർത്ഥ്യമാണ് കേട്ടോ. കണ്ടില്ലേ യാ- കാളവണ്ടി യാത്ര, അത് വല്ലാത്ത ജാതി യാത്ര കേട്ടോ. അടിപൊളിയായി. ഇനി നമുക്ക് കാണാം.